ഇന്ത്യക്ക് ചെലവായത് ഒരു 470 കോടി രൂപ, 470 ക്രോസ് ആണ്. എന്നിട്ടാണ് നമ്മൾ ഇത്ര മഹത്തരമായ നേട്ടത്തിലേക്ക് എത്തിയേക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ ഗംഭീരമായ പെർഫോമൻസ് അല്ലേ? അപ്പൊ അതുകൊണ്ട് 140 കോടിയുള്ള ഒരു ജനങ്ങളുള്ള ഒരു രാജ്യത്ത് നമ്മൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്താൽ മതിയോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. നമ്മുടെ ഇന്ത്യയുടെ ഫോക്കസ് മുഴുവൻ എവിടെയാന്ന് വെച്ചാൽ ക്രിക്കറ്റിലാണ്. ഒളിമ്പിക്സിൽ തന്നെ US വിട്ടിട്ടുള്ളത് 600 പേരെയാണ് മത്സരിക്കാൻ വേണ്ടി വിട്ടത്, 600 പേരെയാണ്.
600.
ജപ്പാൻ വിട്ടത് 400 പേരെയാണ്.
അതെ സാർ, ഒളിമ്പിക്സ് മാമാങ്കം കഴിഞ്ഞു. ഇന്ത്യ മെഡൽ പട്ടികയിൽ 70-ാമത് സ്ഥാനത്താണ്.
71.
71. എന്ത് പറയും ഇന്ത്യയുടെ സ്പോർട്സ് ആവേശമൊക്കെ എന്ത് പറയും സാറിന്? എന്താ പറയാനുള്ളത്?
വളരെ ഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസാണ്.
70-ാം സ്ഥാനമാണ് ഗംഭീരമായ അതെ, 71.
71. 70 പോലും ഇല്ല, 71. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് കിട്ടിയേക്കണത് ഒരു സിൽവറും മറ്റേ 5 വെങ്കല മെഡലുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തേക്കണം, ഒരു വെള്ളിയും 5 വെങ്കലവും, അത് ഒരു സിൽവറും 5 ബ്രോൺസും ആണ് കിട്ടിയേക്കണം.
71. ഉം.
അത് തന്നെ മറ്റേ നീരജ് ചോപ്രയുടെയൊക്കെ നീരജ് ചോപ്രയുടെ വെങ്കലത്തിലാണ് നമുക്ക് എന്ത് ചെയ്തേക്കണം, ഒരെണ്ണം കിട്ടിയേക്കുന്നത്, ഒരു സെക്കൻഡ് പ്രൈസ് തന്നെ കിട്ടിയേക്കണം.
ഉം. അതെ.
ഇനി നമ്മുടെ ഇന്ത്യയുടെ കഴിഞ്ഞ കാലങ്ങളിലെ പെർഫോമൻസ് നോക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ 2008 അവരുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ 3 എണ്ണമാണ്, 3 മെഡലാണ്.
ഉം.
നമ്മൾ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. 2012 6 മെഡലാണ്, 2016 2 മെഡലാണ്, 2020 7 എണ്ണമാണ്. അതാണ് ഏറ്റവും ഹയസ്റ്റ്, 7 എണ്ണം. ഓക്കെ, ഫസ്റ്റ് വന്നേക്കണ ആരാന്നറിയോ?
ഉം.
US ആണ്, 40 ഗോൾഡാണ്.
അതെ.
സെക്കൻഡ് വന്നേക്കണ ചൈനക്ക് 40 ഗോൾഡാണ്.
ഉം, ഉം.
US കിട്ടിയേക്കണ ടോട്ടൽ മെഡൽ എന്ന് പറഞ്ഞാൽ 126 മെഡലാണ്.
ഉം, 126.
ഓക്കെ, ചൈനക്ക് കിട്ടിയേക്കണ 91 മെഡലാണ്. ഓക്കെ, അഞ്ചാമത് ആറാമതായിട്ടുള്ള ഫ്രാൻസിന് കിട്ടിയേക്കണത് 64 മെഡലാണ്.
ഉം.
ഇനി ഞാൻ മറ്റു ചില കാര്യങ്ങൾ പറയാം, അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. പാകിസ്ഥാനും ഒരു ഗോൾഡുണ്ട്, പാകിസ്ഥാൻ നമ്മളെക്കാൾ മുമ്പിലാണ്.
ഒരു ഗോൾഡുണ്ട്. ഉം.
അതുപോലെ തന്നെ ഹോങ്കോങ്ങിന് 2 ഗോൾഡും 2 ബ്രോൺസും ഉണ്ട്, അവർ നമ്മളെക്കാൾ മുമ്പിലാണ്.
ഉം. മുമ്പിലാണ്.
ജനസംഖ്യ എത്രയുണ്ടെന്ന് അറിയില്ല.
ഉം.
അപ്പോൾ പിന്നെ കൂടാതെ നോർത്ത് കൊറിയ ഉണ്ട്, അവർക്ക് ഇതുപോലെ 2 സിൽവറും 4 ബ്രോൺസും ഉണ്ട്.
ഉം. ഉം.
അവരും 6 മെഡലുണ്ട്, ഇന്ത്യക്കാളൊക്കെ ഒരുപാട് മുകളിലാണ്. ഇനി സെന്റ് ലൂഷ്യ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ഒരു രാജ്യം. ആ രാജ്യത്തുള്ള ആകെയുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് 1,89,440 പേരാണ്. ഈ 2024 ജനുവരിയിലെ കണക്ക് പ്രകാരം 1,89,440 പേരാണ് ആകെയുള്ള ജനസംഖ്യ. അവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ പോലും ഒരു ഗോൾഡ് ഉണ്ട്, ഒരു സിൽവറും ഉണ്ട്, നമ്മളെക്കാൾ മുമ്പിലാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ 140 കോടി ജനങ്ങളുടെ പ്രതീക്ഷ എന്താണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. എത്ര ഗംഭീരമായിട്ടാണ് നമ്മൾ പെർഫോം ചെയ്തേക്കണത് എന്നുള്ളത്.
ഓക്കെ, നമ്മളിവിടുന്ന് പറഞ്ഞു വിട്ടത് 117 അത്ലറ്റുകളെയാണ് പറഞ്ഞു വിട്ടത് മത്സരിക്കാൻ വേണ്ടിയിട്ട്. 140ഓളം വരുന്ന ആളുകൾ കൂടെ പോയിട്ടുണ്ടായിരുന്നു, ഒഫീഷ്യൽസും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ ദിനേശ് പർദേവാല പോലെയുള്ള മെഡിക്കൽ സംഘവും ഒക്കെ അടക്കം എന്താണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് ചിലവായതൊരു 470 കോടി രൂപയാണ്, 470 crores ആണ്. എന്നിട്ടാണ് നമ്മൾ ഇത്ര മഹത്തരമായ നേട്ടത്തിലേക്ക് എത്തിയേക്കുന്നത്.
എത്തിയത്.
എങ്ങനെയുണ്ട് നമ്മുടെ ഗംഭീരമായ പെർഫോമൻസ് അല്ലേ ഇത്?
ഭയങ്കര പെർഫോമൻസാണ്, ഭയങ്കര പെർഫോമൻസ്.
അത്ര ഗംഭീരമായ പെർഫോമൻസ് ആണ്. 6 സ്ഥലങ്ങളിൽ നമുക്ക് 4-ാം സ്ഥാനത്ത് പോയായിരുന്നു, 6 സ്ഥലങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തും കൂടി കുറച്ച് പ്രൈസസ് കിട്ടിയാനെ, ഒരു വെങ്കല മെഡലുകളെങ്കിലും കിട്ടിയാനെ.
ബ്രോൺസെങ്കിലും കിട്ടിയാണ് കിട്ടിയാണ്.
അപ്പോൾ അതുണ്ടായില്ല. പക്ഷേ ഇതൊന്നുമല്ല അടിസ്ഥാനപരമായ ഒരു പ്രശ്നം. അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ US ഒരു കൊല്ലം അവരുടെ സ്പോർട്സിന് വേണ്ടി മുടക്കുന്നത് 50 മില്യൺ US ഡോളറാണ്, 50 മില്യൺ. അതേസമയം നമ്മുടെ ഇവർ മുടക്കുന്നത് ചൈന അവരുടെ സ്പോർട്സ് ബഡ്ജറ്റ് ഒരു കൊല്ലത്തേക്കുള്ളതെന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 1 ബില്യൺ US ഡോളറാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 8,000 കോടി രൂപയാണ്, മറ്റത് 4,000 കോടി രൂപയാണ് ഒരു കൊല്ലം മുടക്കിക്കൊണ്ടിരിക്കുന്നത് ആരാ അമേരിക്ക. അപ്പോൾ 5 കൊല്ലവും മുടക്കുകയാണ്. നമ്മളിപ്പോൾ ഒളിമ്പിക്സിന് വേണ്ടി മാത്രമാണ് 470 കോടി രൂപ മുടക്കിയേക്കണേ. അപ്പൊ ഇതിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, നമുക്ക് യാതൊരു വിധത്തിലുള്ള ഫോക്കസും ഈ കാര്യത്തിലില്ല. ഇപ്പൊ ചൈനയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചൈനക്ക് വലിയ തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും ചൈനക്ക് സമ്മാനം കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ ഐറ്റംസിലൊക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഇന്ത്യക്ക് ആകെ 2 തവണയാണ് ഗോൾഡ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് 2008 ഗോൾഡ് കിട്ടി, 2021 ഒരു ഗോൾഡ് കിട്ടി.
ഗോൾഡ്.
ഇതാണ് നമുക്ക് ആകെ രണ്ടേ രണ്ട് ഗോൾഡും ഏതാണ്ട് 10-40 മെഡലുകൾ കൂടിയിട്ടാണ് എന്ത് ചെയ്തേക്കണത് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടിയത്.
അല്ല, ഒരു താരതമ്യേന അല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് പിറകിൽ നോക്കുമ്പോഴത്തേക്ക് താരതമ്യേന ഒന്നും വന്നിട്ടില്ല സാർ. കാര്യം നമ്മൾ എന്റെയൊക്കെ സ്കൂൾ പഠനകാലത്ത് ഇന്ത്യക്കൊന്നും ഒരു ചുക്കും കിട്ടിയിട്ടില്ല.
അല്ല, നമ്മളിപ്പോ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഈ വളർച്ച കൊണ്ടാണെങ്കിൽ ഇനിയിപ്പോ നമ്മൾ ഏതാണ്ട് താങ്കളുടെ സ്കൂൾ കാലത്തല്ല, മിക്കവാറും താങ്കളുടെ മക്കളുടെ മക്കളുടെ സ്കൂൾ കാലത്ത് പോലും നമ്മൾ കൂടിയത് 10 മറ്റേ മെഡലിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് 140 കോടിയുള്ള ഒരു ജനങ്ങളുള്ള ഒരു രാജ്യത്ത് നമ്മൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്താൽ മതിയോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇപ്പൊ വിനേഷ് ഫോഗട്ടിനെ പോലെയുള്ള ഒരാളെ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു വലിയ ചോദ്യമാണ്. വിനേഷ് ഫോഗട്ട് ശരിക്കും 53 കിലോ വിഭാഗത്തിൽ മത്സരിക്കേണ്ടിയിരുന്ന ഒരാളാണ്.
എന്ന ആളാണ്.
പക്ഷെ ആ 53 കിലോ വിഭാഗത്തിൽ മത്സരിക്കേണ്ടിയിരുന്ന ഒരാളെ അന്തിം പങ്കൽ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരിയെ കൊണ്ടാണ് മത്സരിപ്പിച്ചത്. പുള്ളിക്കാരി അതിന്റെ ക്വാളിഫയിങ് റൗണ്ട് പൂർത്തിയായി കടന്നു എന്നുള്ളതാണ്. പക്ഷെ എങ്കിൽ പോലും അത് രാജ്യത്തിന് കിട്ടിയേക്കണ കോട്ടയാണ്. അപ്പൊ വേണമെങ്കിൽ അത് ഇവരെ മത്സരിപ്പിക്കാം, ആർക്ക്?
ഈ നമ്മുടെ വിനേഷ് മത്സരിപ്പിക്കാം.
വിനേഷ് ഫോഗട്ടിനെ മത്സരിപ്പിക്കാം. അത് നമ്മൾ ചെയ്തില്ല, കാരണം നമുക്ക് അവരോട് ചില വൈരാഗ്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവര് മറ്റേ ക്വാളിഫയിങ് റൗണ്ട് നടക്കുന്ന സമയത്ത് അവര് വേൾഡ് ഫെഡറേഷനെ മറ്റേ ക്വാളിഫൈങ് റൗണ്ട് നടക്കുന്ന സമയത്ത് അവര് മറ്റേ റോട്ടിൽ സമരത്തിന് ഇരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിൽ നമ്മളിവിടെ സ്പോർട്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്തരത്തിലുള്ള സംഭവങ്ങളേ ഉള്ളൂ. അതായത് നമുക്ക് വലിയ കാര്യം നമ്മൾ രാജ്യസ്നേഹമൊക്കെ പറയും, പക്ഷെ എങ്കിൽ പോലും അങ്ങനെ സ്പോർട്സും താരങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രത്തോളം ഉള്ളൂ. പിന്നെ നമ്മുടെ ഇന്ത്യയുടെ ഫോക്കസ് മുഴുവൻ എവിടെയാന്ന് വെച്ചാൽ ക്രിക്കറ്റിലാണ്.
ക്രിക്കറ്റിലാണ്.
ക്രിക്കറ്റിലാണ്. അതായത് നമ്മൾ ക്രിക്കറ്റ് എന്തുകൊണ്ട് ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്ന് വെച്ചാൽ ക്രിക്കറ്റ് ബിസിനസ്സുകാർക്ക് ആവശ്യമുള്ളത് കൊണ്ടും 140 കോടി ജനങ്ങളുള്ളത് കൊണ്ടും ആ 140 കോടി ജനങ്ങളിലേക്ക് സാധനം വിൽക്കാൻ പരസ്യം കൊടുക്കാനായിട്ടുള്ള ഏറ്റവും നല്ല പണി എന്ന് പറയുന്നത് ഓവറുകളാണെന്നും ഓവറുകൾ എറിയുന്നതിനിടക്കും ഓവറുകൾ മാറുന്നതിനിടക്കുള്ള ബ്രേക്കുകളും ഒക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഈ പണി നടക്കുന്നത്.
അതെ, വാണിജ്യ താല്പര്യം. ഉള്ള ബ്രേക്കുകൾ.
മറ്റൊരു സ്പോർട്സിനും നമുക്ക് വലിയ അല്ല, മറ്റൊരു കളിക്കും നമുക്ക് ഇത്ര വലിയ താല്പര്യമില്ല.
അല്ല, ഫുട്ബോളൊന്നും ഒന്നുമല്ലാതായിപ്പോയി. വേറെ ഒരു കളിക്കും.
ഒന്നാമത്തെ ഫുട്ബോൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂറൊക്കെ അല്ലേ ഉള്ളൂ.
അതെ, 1.5 മണിക്കൂറേ ഉള്ളൂ.
അപ്പൊ അതൊന്നും അവർക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമൊന്നുമില്ല.
കാരണം എന്ന് വെച്ചാൽ അത് ആ സമയം ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ഹാഫ് ഡേ ഒക്കെ നിൽക്കും എന്നുള്ളതാണ്. 20-20 ഒക്കെ ആണെങ്കിൽ പോലും IPL ഒക്കെ ആണെങ്കിൽ പോലും ഒരു പകുതി ദിവസം അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ ഒക്കെ നിൽക്കും.
ഫുൾ ഡേ ഒക്കെ.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനകത്ത് വലിയ താല്പര്യം അവർക്കുണ്ട്.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇങ്ങനെ കിടക്കുന്നത്. നമ്മൾ ഇത് ഭയങ്കര വലിപ്പമുണ്ട്, നമ്മൾ 140 കോടി ജനങ്ങളുണ്ടെന്നൊക്കെ പറയുന്നത് ഇത് വലിയ നാണക്കേടാണ്.
ഞാൻ അല്പം മുമ്പ് ചോദിച്ച പോലെ ഇത്രയൊക്കെ ആയില്ലേ എന്നുള്ളൊരു മണ്ടൻ ചോദ്യം ചോദിച്ചത്
അല്ല, അതൊക്കെയാണ് നമ്മുടെ ചിന്താഗതി. അതായത് നമുക്ക് പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കഞ്ഞിയെങ്കിലും ഇല്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നതിൽ അർത്ഥമില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഇത്രയെങ്കിലും ഉണ്ടല്ലോ. അതെ അതെ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ചൈനയൊക്കെ വളരെ ചെറുപ്പത്തിലെ തന്നെ, അതായത് 4ഉം 5ഉം വയസ്സുള്ള കുട്ടികളെ തന്നെ അവർ കണ്ടുപിടിക്കുകയും അതിലുള്ള ടാലന്റ് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിട്ട് ഇപ്പൊ അമേരിക്കയിലൊക്കെ ഒരു സംഘടനയുണ്ട്, NCCS എന്നോ പറഞ്ഞിട്ടുള്ള ഒരു സംഘടന. അപ്പൊ അവര് പല ലോകം മുഴുവൻ ഇത്തരത്തിലുള്ള ടാലന്റഡ് ആയിട്ടുള്ള ആളുകളെ കണ്ടുപിടിക്കുകയും ആ കണ്ടുപിടിക്കുന്ന ആളുകൾക്ക് അവർ പ്രാക്ടീസ് കൊടുത്തുകൊണ്ട് അവരെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് അമേരിക്കയിൽ മാത്രമല്ല, അവർ ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആണ്. അവര് ലോകം മുഴുവൻ ഫ്രാൻസിലും മറ്റു പല രാജ്യങ്ങളിലും ഒക്കെ വലിയ താരങ്ങൾ അവർ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഉം ഉം
മനസ്സിലായില്ലേ? അപ്പൊ അത് ഇപ്പൊ ലിയനാർഡോ മെസ്സി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെങ്കിലും ഈവൻ മെസ്സി ആണെങ്കിലും ഇത്തരത്തിലുള്ള താരങ്ങളൊക്കെ ഉണ്ടാവുന്നത് വളരെ സാധാരണ സാഹചര്യങ്ങളിൽ നിന്നാണ്. ഈവൻ ഇന്ത്യയിൽ പോലും അതിന്റെ സിംറ്റംസ് ഉണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഉണ്ട്.
ഒഡീഷയിൽ നമ്മുടെ ബിജു പട്നായിക്,
ഉം
മറ്റേ നവീൻ പട്നായിക്, ബിജു പട്നായിക് അല്ല, പുള്ളിയുടെ മകൻ നവീൻ പട്നായിക് ഭരണത്തിലിരുന്നല്ലോ.
ഉം
കഴിഞ്ഞ ഏതാണ്ട് 10-15 കൊല്ലത്തോളം പുള്ളിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്, 20 കൊല്ലത്തോളം.
ഉം ഉം ഉം
അപ്പൊ ആ നവീൻ പട്നായിക് ഇപ്പോഴാണ് BJP അധികാരത്തിലേക്ക് വന്നത്. ആ നവീൻ പട്നായിക് ശരിക്കും ഈ ആദിവാസി ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്പോർട്സ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്പോർട്സ് നിങ്ങൾ കൃത്യമായി കുട്ടികളിലേക്ക് പറയുകയും ആ സ്പോർട്സിലേക്ക് ട്രെയിനിങ്ങിന് വേണ്ടവർക്ക് 1500 രൂപ കൊടുക്കുകയും ചെയ്തപ്പോൾ കൂടുതൽ ആളുകൾ വിടാൻ തുടങ്ങി.
ഉം ഉം
അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നറിയാമോ?
ഉം
ഇന്ന് ഹോക്കിയിലേക്ക് സെലക്ഷൻ നടക്കുന്ന 40 പേര് എന്ന് പറഞ്ഞാൽ ഓവറോൾ സെലക്ഷനിൽ അതിലേതാണ്ട് 6 പേർ ഒഡീഷയിൽ നിന്നാണ്.
ഉം ഉം ഉം
അതും ഒഡീഷയിലെ സാധാരണക്കാരായിട്ടുള്ള വളരെ ഗോത്രവർക്കാരായിട്ടുള്ള കുട്ടികളുടെ ഭാഗത്തുനിന്നാണ്. അപ്പൊ സത്യത്തിൽ നമ്മുടെ ഇവിടെ പലപ്പോഴും ഇപ്പൊ ഞാനൊക്കെ സ്പോർട്സ് വളരെ കൃത്യമായി നോക്കിക്കൊണ്ടിരുന്ന കാൾ ലൂയിസും ബെൻ ജോൺസണും ഒക്കെ ഓടിക്കൊണ്ടിരുന്ന സമയത്താണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് നാച്ചുറൽ ആയിട്ടുള്ള ആളുകൾ, അതായത് ഇൻഹറന്റ് ആയി അതിന്റെ എബിലിറ്റി ഉള്ള, അതിനോട് താല്പര്യമുള്ള ആളുകൾ, ടാലന്റ് ഉള്ള ആളുകൾ ഇന്ത്യയിലുണ്ട്.
ടാലന്റ് ഉള്ള.
പക്ഷെ നമ്മളിതൊന്നും വളർത്തിയെടുക്കില്ല. ഇപ്പൊ വിനേഷ് ഫോഗട്ടൊക്കെ പോലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ അഭിമാന താരമായിട്ടുള്ള കോമൺവെൽത്തിലൊക്കെ ഗെയിംസിലൊക്കെ ഒരുപാട് മെഡലുകൾ നേടിയിട്ടുള്ള താരം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പരാതി കൊടുത്തിട്ട് അതിന്മേൽ കേസെടുക്കാതെ പോയി റോട്ടിൽ കിടക്കേണ്ടി വരികയാണ്.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിൽ നമ്മളെ ഈ സ്പോർട്സ് എന്ന് പറയുന്ന സിസ്റ്റം തന്നെ കംപ്ലീറ്റ്ലി ഉടച്ചു വാർക്കേണ്ടത്. ഇപ്പൊ കേരളത്തിൽ ആരാണ് സ്പോർട്സ് കൗൺസിൽ? ഇപ്പൊ എറണാകുളത്തുള്ള സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഖജാൻജിയോ ആരാണ്ട് മറ്റേ ശ്രീനിജൻ MLA ആണ്. മനസ്സിലായോ? അപ്പൊ അതിനു മുമ്പ് സക്കീർ ഹുസൈൻ ആയിരുന്നു, ഏത് കളമശ്ശേരി പാർട്ടി സെക്രട്ടറി ആയിരുന്നു സക്കീർ ഹുസൈൻ, അതിന്റെ ആരോ ആയിരുന്നു ഏതോ ഫെഡറേഷന്റെ. ഇവരൊക്കെ എന്തെങ്കിലും സ്പോർട്സ് കണ്ടിട്ടുണ്ട്? എനിക്കറിയില്ല.
ശ്രീലജൻ എന്ത് സ്പോർട്സ് അറിയാം?
എനിക്കറിയില്ല. കളികളൊക്കെ അറിയാം ശ്രീനിജന്, അതുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് പുറത്തേക്കൊക്കെ വന്ന് ആ കളി ഓക്കെ. പക്ഷെ ഞാൻ പറഞ്ഞ സ്പോർട്സ്, എന്നിട്ടാണ് ശ്രീനിജൻ ഇവിടെ ഈ നമ്മുടെ പനമ്പിള്ളിയാറുള്ള ആ സ്കൂൾ തുറന്നു കൊടുക്കായിരുന്നു, ഓർക്കണ്ട?
അതെ, പിള്ളേർക്ക് ഫുട്ബോൾ കോച്ചിങ്ങിന്.
മറ്റേ ഷറഫ് അലിയും മറ്റേ അവരൊക്കെ പ്രശ്നം, അതായത് സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാം കാശ് മേടിച്ചിട്ടുണ്ട്, നിങ്ങൾ തുറന്നു കൊടുത്തു, ഇവിടെ കാശ് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാണ് തുറന്നു കൊടുക്കാറുന്നത്.
തീർച്ചയായിട്ടും തുറന്നു കൊടുത്തില്ല കുട്ടികളെ.
അപ്പൊ നമ്മുടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ സ്പോർട്സ് രംഗം എന്ന് പറയുന്ന ഒന്ന് അഴിമതി, രണ്ടാമത്തേത് ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ പല അഴിമതികളും സ്പോർട്സുമായി ബന്ധപ്പെട്ടാണ്.
അതെ.
മനസ്സിലായോ? ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ലീഗും അതുപോലെ എല്ലാ ലീഗുകളൊക്കെ ലളിത് മോദിയുടെയൊക്കെ വലിയ തരത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ട്.
ലളിത് മോദിയൊക്കെ.
ആ അഴിമതി കോമൺവെൽത്ത് ഗെയിംസിൽ വലിയ അഴിമതി ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്, നമ്മളെ സ്പോർട്സിലേക്ക് പോകുന്ന സ്ത്രീകളെയോ ആണുങ്ങളെയോ ഒക്കെ തന്നെ സെക്ഷുവലി മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ദുരുപയോഗം ചെയ്യുന്നുണ്ട്. കാരണം ഇത് പലപ്പോഴും കോച്ച് വന്ന് തൊട്ടടുത്തിരിക്കുകയും ശാരീരികമായ ഒരു അടുപ്പം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു രംഗമാണിത്. അപ്പൊ അവിടെ പരാതി പറയുന്നവരെ പോലും നമ്മൾ കേൾക്കാറില്ല. കാരണം പലപ്പോഴും രാഷ്ട്രീയക്കാരാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത്.
ഇപ്പൊ അടുത്തിലേക്കുണ്ടായി.
ആ തലപ്പത്തിരിക്കുന്ന ആളുകൾ അവർക്ക് തോന്നിയതുപോലെ പെരുമാറുന്ന ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതിനൊരു ലോങ് ടൈം പ്ലാൻ നമുക്കില്ല എന്നുള്ളതാണ് വാസ്തവം.
അതെ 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 അതെ.
ഇപ്പൊ ചൈനയിലൊക്കെ ചെറിയ കുട്ടികൾ വരുമ്പോൾ മുതൽ അവരെ ഡെവലപ്പ് ചെയ്തെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചൈനയില്, US-ല്, മറ്റു പല ജപ്പാനില് ഒക്കെ തന്നെയുള്ള മറ്റു പല രാജ്യങ്ങളിലും ഈ പറയുന്ന രീതിയിലുള്ള ആളുകളെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമിച്ച് ടാലന്റ് ഉള്ളവർ ശ്രമിക്കുന്നുണ്ട്.
ടാലന്റ് ഉള്ളവരെ കണ്ടെത്തി.
ഇപ്പൊ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇപ്പൊ ഈ കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ തന്നെ US വിട്ടിട്ടുള്ളത് 600 പേരെയാണ് മത്സരിക്കാൻ വേണ്ടി വിട്ടത്, 600 പേരെയാണ്.
600 പേരെ, 600 പേരെ.
ജപ്പാൻ വിട്ടത് 400 പേരെയാണ്.
അതെ അതെ.
അപ്പൊ ആ സമയത്താണ് നമ്മൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നത്?
സാറ് പറഞ്ഞ പോലെ ചില ഇനങ്ങളിൽ ഇന്ത്യക്ക് ആള് പോലും ഇല്ല, മത്സരിക്കാൻ ആള് പോലും ഇല്ല ചില.
മത്സരിക്കാൻ ആളെന്ന് പറഞ്ഞാൽ ഞാൻ പല യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പല ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഇവിടെ ഇപ്പോൾ കാളയോട്ട മത്സരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല കാര്യങ്ങളൊക്കെ നടത്തില്ലേ, സത്യത്തിൽ അവരെയൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്ത് മറ്റേ യഥാർത്ഥ മത്സരത്തിലൂടെ അവർ ഇതിനേക്കാൾ ഗംഭീരമായിട്ട് വിജയിക്കും.
ജയിച്ചേക്കും.
മനസ്സിലായ? അത്തരത്തില് പലപ്പോഴും നമ്മുടെ ഇവിടെയുള്ള കുന്നും മലകളും ഒക്കെ കയറി ഇറങ്ങുന്ന ആളുകളൊക്കെ അത്രമാത്രം ഹെൽത്തി ആയിട്ടുള്ള ആളുകളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായോ? പിന്നെ അമ്പെയ്ത്തിലൊക്കെ വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്.
അതെ.
താങ്കളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ വേലുപ്പിള്ളൈ പ്രഭാകരനും അതുപോലെ തന്നെ വീരപ്പനും ഒക്കെ. വീരപ്പന് ഒരു ഇല കാട്ടിൽ നിൽക്കുമ്പോൾ ഒരു ഇല അനങ്ങുന്നത് കേട്ടാൽ ഒരു മൃഗമാണോ മനുഷ്യനാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായി. വേലുപ്പിള്ളൈ പ്രഭാകരൻ എന്ന് പറയുന്ന ഒരാള് നിങ്ങൾ നോക്കാതെ, അദ്ദേഹം ഒരു തവണ പത്രക്കാരുടെ മാധ്യമങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് നോക്കാതെ ഏതാണ്ട് 100 മീറ്റർ അകലെ കൂടി പോകുന്ന പക്ഷിയെ വെടിവെച്ചിട്ടുണ്ട്. പക്ഷേ വേലുപ്പിള്ള പ്രഭാകരൻ ഷൂട്ടിങ്ങിന് ശ്രീലങ്ക കൊണ്ടുപോയിട്ടില്ല. കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പണ്ടേ കൊണ്ട് എന്ത് ചെയ്യും, ഇല്ലേ? അല്ല, ഞാൻ കാര്യമായിട്ടുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ വീരപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വീരപ്പനെ ഒരു ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സോ അല്ലെങ്കിൽ അതിന്റെ അദ്ദേഹം ഈ പണികളൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ, ഒരു ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ അധിപനായിരുന്നെങ്കിൽ അദ്ദേഹം ഗംഭീരമായി പെർഫോം ചെയ്യുമായിരുന്നു.
ചെയ്തേനെ.
അപ്പൊ അത്തരത്തിൽ നമ്മളിത് ആളുകളെ ചെറുപ്പത്തിലെ തന്നെ കണ്ടെത്തുകയും ആ കണ്ടെത്തിയ ആളുകളെ കൊണ്ടുവന്ന് അവരെ ട്രെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മളെ ശരിക്കും പറഞ്ഞാൽ രാജ്യം തോറ്റാലും കുഴപ്പമില്ല, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ തോറ്റാലും കുഴപ്പമില്ലെന്നേ, നമുക്ക് എന്ത് ചെയ്താൽ മതി, അവൻ നന്നാവാതിരുന്നാൽ മതി എന്ന് വിചാരിക്കുന്ന മെന്റാലിറ്റി മാറ്റി വെക്കണം.
അല്ല, അത് അല്ല, ടീം സെലക്ഷന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര രാഷ്ട്രീയമാണ്.
ക്രിക്കറ്റിൽ എത്ര തവണ നമുക്ക് എന്ത് ചെയ്യാം, ടീം സെലക്ഷന്റെ കാര്യത്തിൽ എത്ര വലിയ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളിപ്പോ അസറുദ്ദീൻ മുതൽ കപിൽ ദേവ് മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചാൽ എത്ര, അപ്പൊ അനന്തപത്മനാഭൻ എന്ന് പറയുന്ന ഒരു കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു.
ഒരു കേരളത്തിലെ
എത്രയോ വർഷങ്ങൾ അയാൾ കളിച്ചതാണ്.
എന്നിട്ട് അയാൾക്ക് ഒരു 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 അവസരം
അവസാനം അയാള് ശരിക്കും പറഞ്ഞാൽ ബാറ്റാറ്റ് ഒടിച്ചു കളഞ്ഞുകൊണ്ടാണ് പുള്ളിയെ നിർത്തിയത്. കാരണം പുള്ളി ഒരു തവണ പോലും ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കപ്പെട്ടില്ല.
ഒരു തവണ പോലും ഇല്ല.
അപ്പൊ നിങ്ങൾക്കൊരു ഗോഡ് ഫാദർ ഉണ്ടെങ്കിൽ, ആ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിനകത്ത് രക്ഷപ്പെടൂ എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ത്യ മാറ്റിവെക്കാതെ നമ്മൾ ഒളിമ്പിക്സ് ഒന്നും സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല.
ഹൈ പൊളിറ്റിക്സ് ആണ് സാർ.
ഇപ്പൊ പിന്നെ അയ്യപ്പദാസൊക്കെ പറഞ്ഞ പോലെ എന്റെ ചെറുപ്പത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ 2 ഗോൾഡ് ഉണ്ടല്ലോ എന്നൊക്കെ പറയും. വേണമെങ്കിൽ 2 ഗോൾഡ് ഇല്ല, നമുക്ക് 5 വെള്ളി ഉണ്ടല്ലോ എന്നൊക്കെ എന്ത് ചെയ്യാം പറയാം.
അതൊരു ആശ്വാസം. ഗോൾഡില്ല, ഗോൾഡില്ല. കഴിഞ്ഞ തവണ ഒരു ഗോൾഡ് എന്താ ഉണ്ടായി.
ഇപ്പൊ പോലും നമ്മുടെ ഇവിടെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ മറ്റേ നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിൽ ഒഡീഷയിൽ ഉണ്ടായിട്ടുള്ള വിപ്ലവം, ആ വിപ്ലവം കൊണ്ട് ഇന്ത്യൻ ഹോക്കി ടീമിലേക്ക് നിരവധി പെൺകുട്ടികളും ആൺകുട്ടികളും വലിയ തോതിലുള്ള നമ്പർ വന്നേക്കണത്, ഏതാണ്ട് 6 പേര് വന്നേക്കണത് ഈ പറയുന്ന ഒഡീഷയിൽ നിന്നാണ്. ഇന്ത്യൻ ഹോക്കിയുടെ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് ഒഡീഷയിലെ നഗരങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിൽ അവിടെ കളിസ്ഥലങ്ങൾ അദ്ദേഹം ഒരുപാട് ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഇതൊക്കെ സംഭവിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം, ഇത് നമ്മൾ ഒളിമ്പിക്സിന് വേണ്ടി മാത്രമല്ല.
അല്ല,
ഇപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെയുള്ള നമ്മുടെ ഇവിടെയുള്ള ആളുകൾ, അതായത് ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് താങ്കൾ താമസിക്കുന്ന സ്ഥലമാണ്, എറണാകുളത്ത് താങ്കൾക്ക് നന്നായിട്ട് അറിയാം, കോഴിക്കോട് അറിയാം, ഈ നഗരങ്ങളിലെ ആളുകൾക്ക് വേറെ ഏതെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ഉണ്ടോ?
ഇല്ല, വേറെ പ്രത്യേകിച്ച് ഇല്ല.
ശരിക്കും പറഞ്ഞാൽ മറ്റേ ക്യൂ നിൽക്കുക, രണ്ടെണ്ണം മേടിച്ച് അടിക്കുക എന്ന് പറയുന്നത് എന്റർടൈനിങ്മെന്റ് ആണ് എന്നുള്ളത് ഉള്ളത്.
തീർച്ചയായിട്ടും.
അപ്പൊ ആ മദ്യപാനത്തിലേക്ക് ആളുകൾ കൂടുതലായിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? നേരത്തെ വോളിബോളുകൾ ഉണ്ടായിരുന്നു, നേരത്തെ ക്രിക്കറ്റുകൾ ഉണ്ടായിരുന്നു, നേരത്തെ ബാസ്കറ്റ് ബോളുകൾ ഉണ്ടായിരുന്നു, ഫുട്ബോള് കളിക്കുമായിരുന്നു.
ലഹരിക്കടിമ. അതെ, വോളിബോൾ ഉണ്ടായിരുന്നു, ബാസ്കറ്റ് ബോൾ ഉണ്ടായിരുന്നു,
ഇപ്പൊ സത്യത്തിൽ ടർഫുകൾ അത് എത്ര വലിയ ബിസിനസ്സാണ്, മനസ്സിലായോ?
അത്യാവശ്യം ചെറുപ്പക്കാർ കളിക്കുമായിരുന്നു. ടർഫ്. അതെ അതെ. ഉം.
ഈ നമ്മുടെ കൊച്ചി കോർപ്പറേഷന്റെയും അതുപോലെ തന്നെ ട്രിവാൻഡ്രം കോർപ്പറേഷന്റെയും കാലിക്കറ്റ് കോർപ്പറേഷന്റെയൊക്കെ കീഴിൽ എത്രയോ സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
നമുക്കത് നന്നാക്കി ആളുകൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പാടില്ലേ?
ശരിയാണ്.
അപ്പൊ അത്തരത്തിലുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ള പരിപാടികളും നമ്മൾ ചെയ്യാതെ നമ്മൾ ഇവിടെ ഇരുന്ന് ഈ പറയുന്ന പോലെ എങ്ങനെയെങ്കിലും മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന ഒരുത്തനെ കാലെ പിടിച്ച് താഴേക്ക് വലിക്കുകയാണ്. ഇനി ഒരു അപ്പർ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു വരേണ്യ വർഗത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആളുകൾ അവർ വിദേശത്തൊക്കെ പോയി ട്രെയിനിങ് എടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ സ്പോർട്സ് ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നത്.
തീർച്ചയായും നിലനിൽക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് അത് തന്നെ ഞാൻ പറയുന്നത് നമ്മുടെ ടിവിയിലും നമ്മുടെ മാധ്യമങ്ങളിലും ഒക്കെ എത്രയോ പരസ്യം ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ.
അതായത് ലോകത്തുള്ള ഒരു വലിയ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടി, പക്ഷെ സ്പോൺസേഴ്സിനെ കിട്ടുന്നില്ല, ഇല്ലേ?
ഉം, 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 ഉം,
അപ്പൊ അതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഗവൺമെന്റ് ആവശ്യമായ തോതിൽ ഇതിൽ ഇടപെടുന്നില്ല. ഇനി ഒരു കാര്യം കൂടി പറയാം, ഇതെന്ന പണമൊന്നും കുറവുണ്ടാവുന്നില്ല. സത്യത്തിൽ ഇപ്പൊ താരങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയതിനേക്കാൾ അഞ്ചരട്ടി പണമായിരിക്കും നമ്മൾ ഈ പറയുന്ന അതിനെ കൂടെ പോയിട്ടുള്ള 170 പേർക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടാവും.
ഉം. അതെ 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 അതെ.
മനസ്സിലായോ? ഇതിൽ തന്നെ ഏറ്റവും വലിയ ഒരു കാര്യം കൂടിയുണ്ട്. സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന ഒരാൾ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചീഫായിരുന്നു അയാൾ.
ഉം, ഉം, ഉം,
അതായത് നമ്മുടെ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള ആൾ മാറിയതിന് ശേഷം ഈ സഞ്ജയ് സിംഗ് ആണ് വന്നത്.
ഉം, ഉം, ഉം,
ആ സഞ്ജയ് സിംഗിന്റെ നിലവിലുള്ള കമ്മിറ്റിയെ ഗവൺമെന്റ് പിരിച്ചുവിട്ടു.
ഉം, ഉം, ഉം,
എന്നിട്ടും ഇത്തവണ ശരിക്കും വിനേഷ് ഫോഗട്ട് കോടതി കൊണ്ട് കേസ് കൊടുത്തേക്കണ എന്താണെന്നറിയോ? ഡൽഹി കോടതിയിൽ ഈ സഞ്ജയ് സിംഗ് ആണ് അവിടെ തീരുമാനങ്ങൾ മൊത്തം കൊടുത്തത്.
ഉം, ഉം. ഓഹോ ഓഹോ
എവിടെ? പാരീസ് ഒളിമ്പിക്സിൽ പുള്ളി ഉണ്ടായിരുന്നു ഫുൾ ടൈം ഗവൺമെന്റ് ചെലവിൽ.
ഓഹോ ഓഹോ.
എങ്ങനെയാണ്?
പിരിച്ചുവിട്ട കമ്മിറ്റിയിലെ ആളാണ്. ഉം,
അപ്പൊ അതുകൊണ്ട് ഇത് പെട്ടെന്നൊന്നും നന്നാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ വയ്യ. പക്ഷെ ചെയ്യേണ്ടത് ഇതാണ് എന്ന് ജനങ്ങളോട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഉം.